ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണ്ടുള്ള ആൾക്കാരൊരു ചൊല്ല് പറയും, അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന്. അതുപോലെയാണ് ചില യൂട്യൂബേഴ്സിന്റെയൊക്കെ പ്രവൃത്തി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി മരണപ്പെട്ട അന്ന് മുതൽ തുടങ്ങിയതാണ് ചില ചാനലുകൾ അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്നതും അദ്ദേഹത്തെയും കുടുംബത്തെയും വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതും. ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ഒത്തിരി അരി വാങ്ങിയിട്ടുണ്ട്. ഒരു സംശയമില്ല, ഒരു കാഴ്ചക്കാരും ഇല്ലാതിരുന്ന ചാനലുകൾ പോലും ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞ് ഇദ്ദേഹത്തെയും കുടുംബത്തെയും പരിഹസിച്ചുകൊണ്ടുള്ള വീഡിയോസിനെ സപ്പോർട്ട് കൊടുക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ഒരുപാട് വ്യൂസ് ഉണ്ടാവും, അതിലൂടെ അവർക്കൊക്കെ ഒരുപാട് വരുമാനം ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ടും ആ കുടുംബത്തെ വിടാതെ ദ്രോഹിക്കുകയാണ് ഇവര്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞ അന്നു മുതലേ വരുമാനവും നേട്ടവും ഒക്കെ ഈ പറയുന്ന യൂട്യൂബേഴ്സിനാണ്. അദ്ദേഹത്തെ വിറ്റ് ജീവിക്കുകയാണ്, ആ സമാധിയെ വിറ്റ് ജീവിക്കുകയാണ് ഇവര്. ഇവരുടെ കുടുംബത്തെ കരി വാങ്ങുകയാണ്. എന്നിട്ട് കുറ്റം മുഴുവൻ ആ മക്കൾക്കാണ്. അച്ഛനെ സമാധിയാക്കിയിട്ട് ആ വരുമാനം കൊണ്ട് ജീവിക്കാന്ന് വിചാരിച്ചു, വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാണ്, അവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, സാമ്പത്തിക നേട്ടമാണ് ഇതിന്റെ പിന്നിൽ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കാവുന്നതിന് മാക്സിമം അപമാനിച്ചുകൊണ്ടിരിക്കുക. ഒരു രൂപ പോലും ആ വീട്ടുകാർക്ക് നേട്ടമില്ല എന്നുള്ളതാണ് ഈ നിമിഷം വരെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് ഉണ്ടായിരുന്ന രണ്ട് പശുക്കൾ പോലും അവർ വിറ്റിട്ടാണ് ആ സമാധി സ്ഥാപിച്ചതും ബാക്കി പൂജാകർമ്മങ്ങൾ ചെയ്തതും ബാക്കിയുള്ള അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതും അങ്ങനെയാണ്. അവരധ്വാനിച്ച പൈസ ഇറക്കിയിട്ടാണ് അവരവിടെ ഓരോ പ്രവർത്തനങ്ങളും നടത്തുന്നത്, ആരും കൊടുത്തിട്ടൊന്നുമല്ല. എന്നിട്ടും അവരെന്തോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് അച്ഛനെ തല്ലിക്കൊന്നുകൊണ്ട് വെച്ചതാണ്, അതങ്ങനെ അല്ല എന്നൊക്കെ തെളിഞ്ഞിട്ട് പോലും ആരും അവരെ വിടാൻ ഭാവമല്ല. ആ പാവങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് മുതലെടുപ്പ് നടത്താനാണ് മിക്ക യൂട്യൂബേഴ്സും ശ്രമിക്കുന്നത്. അതിനൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവർക്ക് കിട്ടുന്ന വരുമാനം. ചില ആളുകൾക്ക് എവിടെ എറിഞ്ഞാൽ എവിടെ കൊള്ളും എന്നുള്ളത് അറിയാം, മനസ്സിലായോ? മതപരമായിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ ആരെ എങ്ങനെ ആരെ പറ്റി പറഞ്ഞാൽ ആർക്കൊക്കെ അത് ഇഷ്ടമാവും, ഏതൊക്കെ രീതിയിൽ അത് റീച്ച് ആവും എന്നുള്ളത് അറിഞ്ഞു വെച്ചുകൊണ്ടുള്ള ചില ഗെയിമുകളാണ് യൂട്യൂബിൽ നടക്കുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല, നമ്മൾ കണ്ടുവരികയാണ്. കാരണം ഈ അടുത്ത കാലത്തായിട്ട് മതപരമായിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്ന യൂട്യൂബ് ചാനലുകളിൽ പ്രത്യേകിച്ച് ഒരു ഹിന്ദു പെൺകുട്ടി വന്നിരുന്നിട്ട് മുസ്ലിം മതത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തെ പറ്റിയിട്ട് വാഴ്ത്തി പാടുകയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും കാണാനുമായിട്ട് ഒത്തിരി ആളുകളുള്ളതായിട്ട് ഈ അടുത്ത കാലത്ത് കാണുന്നത്. അങ്ങനെ ഒരു പ്രവണത യൂട്യൂബ് ചാനലിൽ നിലനിൽക്കുന്നുണ്ട്. കുറച്ച് സ്ത്രീകൾ ഇതിനായിട്ട് തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം വനിത വന്നിട്ട് ഹിന്ദു മതത്തെ പറ്റിയും ക്രിസ്ത്യൻ മതത്തെ പറ്റിയൊക്കെ പുകഴ്ത്തി വാഴ്ത്തി പാടുമ്പോൾ അത് കേൾക്കാനും കാണാനും അതിനടിയിൽ കമൻറ്റ് ചെയ്യാനും ഒരുപാട് പേര് താല്പര്യപ്പെടുന്നു. ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്.
ഗോപൻ സ്വാമി സമാധിയായി എന്ന് ആ മക്കൾ പറഞ്ഞത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അല്ലേ? അവര് അച്ഛൻ മരിച്ചു, സ്വാഭാവികമായിട്ട് അവരത് കൊണ്ട് കല്ലറയിൽ ആരും അറിയാതെ കൊണ്ട് അടക്കി. അത് വലിയൊരു തെറ്റാണ്. കാരണം നാളെ ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നുകൊണ്ട് ഇതുപോലെ സമാധിയായിന്ന് കൊണ്ട് വെച്ചാലും നാളെ ചോദ്യം ചെയ്യാൻ കഴിയില്ല അവരത് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ അത് നിയമത്തിന്റെ വഴിയിലൂടെ പോയി ആ കല്ലറ പൊളിച്ച് അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതൊരു കൊലപാതകമല്ല എന്ന് തെളിഞ്ഞു. ഇനി രാസപരിശോധനാ റിപ്പോർട്ട് വരാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴും ആ മക്കൾ വളരെ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അവരത് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവരായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. ശരി, അദ്ദേഹം മരിച്ച ശേഷം അവിടെ കൊണ്ടുവച്ചതാണ് ആണെങ്കിൽ തന്നെ അത് അവിടെ ഇരുന്നോട്ടെ, അത് ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല. ആരോടും അവരവിടെ വന്ന് പ്രാർത്ഥിക്കാനോ വഴിപാട് നടത്താനോ ഒരാളോടും അവർ പറയുന്നില്ല. പിന്നെ ചില യൂട്യൂബേഴ്സ് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അവരുടെ വരുമാന മാർഗത്തിന് വേണ്ടി ഈ പാവങ്ങളെ ഇരയാക്കുകയാണ്. ഇവർക്ക് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന് അറിയില്ല ആ പാവം അമ്മയ്ക്കും മക്കൾക്കും. അത് മുതലെടുത്തുകൊണ്ട് മൈക്കും കൊണ്ട് അവരുടെ വായിൽ കുത്തി തിരുകണമായ മൈക്കും കൊണ്ട് അവരെ പിന്നാലെ നടക്കും. അവരൊരു ഭാഗത്ത് ഉറച്ചു നിന്നിട്ട് പോലുമല്ല മറുപടി പറയുന്നേ. അവരവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവരുടെ മാന്യത കൊണ്ട് അവർ മറുപടി പറയണം. ആ മറുപടികളിലെ ഒരു വാക്ക് വെച്ചുകൊണ്ട് പിന്നീട് അവരെ പരിഹസിക്കുകയും ട്രോൾ ചെയ്യുകയും വീഡിയോ ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു പത്രസമ്മേളനം വിളിക്കുകയും ഒരു യൂട്യൂബ് ചാനലിനെ വിളിച്ചിട്ട് ഞങ്ങളുടെ അച്ഛനിങ്ങനെ സ്വാമിയാണ്, ഈശ്വരനാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് വഴിപാട് ചെയ്യണം, ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഇത്ര രൂപ കൊണ്ടുവരണം, ഇത്ര രൂപ സംഭാവന തരണം എന്ന് എവിടെയും അവർ പറഞ്ഞതായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ ഗോപൻ സ്വാമിയും മക്കളെയും വെച്ചിട്ട് വിറ്റ് തിന്നാൻ തന്നെ പറയേണ്ടി വരും. അവരെ വിറ്റ് തിന്നുന്നത് ചില യൂട്യൂബേഴ്സാണ്. എന്നിട്ട് അവരെ പരിഹസിച്ച് കൊഞ്ഞിനെ കുത്തി കാണിക്കുക, അത് എവിടുത്തെ ന്യായമാണ്? അദ്ദേഹത്തെ വെച്ച് ഇപ്പോൾ റീസെൻ്റായിട്ട് 1 ലക്ഷം, 1.5 ലക്ഷം, 45,000, 65,000 ഒക്കെ വ്യൂസാണ് ഓരോരുത്തർക്കും ഈ ഗോപൻ സ്വാമിയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്താൽ ഉണ്ടാവുന്ന വ്യൂസ്. അതൊക്കെ അവരുടെ വീട്ടിലേക്കുള്ള അന്നമാണ്. ആര് കാരണമാണ്? ഈ ഗോപൻ സ്വാമിയുടെ സമാധിയായിട്ടുള്ള ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കാനാണെന്ന്. ഇവരെ ഈ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി ആലോചിക്കണ്ടേ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രവണതയൊന്നും അല്ല. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് അടക്കി കഴിഞ്ഞിട്ട് ആ അടക്കിയ സ്ഥലത്ത് പൂജയും പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കുറേ കാലങ്ങളായിട്ട് പല മതവിഭാഗങ്ങൾക്കിടയിലും നടന്നു വരുന്ന സംഭവമാണ്. പാലക്കാട് ജില്ലയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുടുംബക്ഷേത്രമായിരിക്കും. ആ കുടുംബക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ട് ആ കുടുംബക്ഷേത്രത്തിൽ പൂജ ചെയ്തിട്ടുള്ള പൂജാരി മരിച്ചു കഴിഞ്ഞാൽ അവർ ആ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നത്. എന്നിട്ട് ഈ ശ്രീകോവിലിൽ ആരാണോ ഉള്ളത്, ശിവനായാലും വിഷ്ണു ആയാലും മുരുകനായാലും ആ ദൈവത്തെ പ്രാർത്ഥിക്കുന്നതിനൊപ്പം തന്നെ ഈ കല്ലറകളിലും പ്രാർത്ഥിച്ചു മടങ്ങുന്ന ആൾക്കാരെ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരികയാണ്. അത് എത്രയോ കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു സിസ്റ്റമാണ്. നമ്മുടെ ഹിന്ദു മതാചാരപ്രകാരം ശവപൂജ പാടില്ല എന്ന് പറയുമ്പോഴും അഘോരികളെ പോലുള്ള സന്യാസികള് പിന്നെ ശ്മശാനങ്ങൾ പൂജ ചെയ്യുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റീസെൻ്റായിട്ട് കുംഭമേള നടക്കുന്ന സമയത്ത് പോലും അതിൽ പറയുന്നുണ്ട്, ഒരു അഘോരി സന്യാസിനി പറയുന്നുണ്ട്, അവരുടെ പൂജയുടെ ഭാഗമായിട്ട് അവര് ശവം ഭക്ഷിക്കാറുണ്ട് എന്ന്. ഒരുപാട് ഭക്ഷിക്കുന്നു എന്നല്ല, ആ പൂജയുടെ ഭാഗമായിട്ട് ഒരു ലേശം മാംസം, ഒരു കുറച്ച് മാംസം ഈ ശവത്തിൽ നിന്ന് ഭക്ഷിക്കാറുണ്ട് എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നു. അവരുടെ പൂജകൾ മിക്കവാറും നടക്കുന്നത് ഈ ശ്മശാനങ്ങളിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കെ ഇതൊക്കെ കാലാകാലങ്ങളായി നടന്നു വരുന്നതാണ്. ആദ്യമായിട്ട് ഈ ഗോപൻ സ്വാമിയോ അദ്ദേഹത്തിന്റെ കുടുംബമോ ഒന്നും അല്ല ഇങ്ങനെ ഒരു കല്ലറ ഉണ്ടാക്കുന്നതൊന്നും. അവരുടെ പൊട്ടത്തരം കൊണ്ട് അവരത് സമാധി എന്ന് പറയുന്നു എന്ന് മാത്രം. അതൊരു കല്ലറയായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഇവരെ ഈശ്വരനെ പൂജിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക, അതൊരു ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഈ സമാധിയുടെ ട്രസ്റ്റിനെ കുറിച്ചല്ല ഇവർ പറയുന്നത്. അത് ആരും മനസ്സിലാക്കുന്നില്ല. കുറേ കാലങ്ങളായിട്ട് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം അവരുടെ കുടുംബക്ഷേത്രം പോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവർക്കെതിരെ നാട്ടുകാർ അത്രയും തിരിഞ്ഞത്. ഇവരിത് സ്വന്തം കുടുംബക്ഷേത്രമാണ്, ആർക്കും വിട്ടുകൊടുക്കില്ല, ഞങ്ങളാണ് അവിടുത്തെ പൂജാരിമാരെ, ഞങ്ങളാണ് അവിടുത്തെ കാര്യം നടക്കുക, നിങ്ങൾ വേണമെങ്കിൽ പ്രാർത്ഥിക്കുകയോ വഴിപാട് ചെയ്യുകയോ ചെയ്തിട്ട് പോയിക്കോ, ബാക്കിയുള്ളവർ കൈ കടത്തണ്ട എന്നൊരു ലൈനിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് നാട്ടുകാരിലെ ഒരു വലിയ വിഭാഗത്തിന് എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇവരും ഇവരുടെ കുടുംബക്കാരും വളരെ കുറച്ച് ആളുകളും മാത്രമേ പ്രാർത്ഥിക്കാനും വഴിപാട് നടത്താനും വരുന്നുള്ളൂ. അതിനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം സത്യം പറഞ്ഞാൽ. അല്ലാണ്ട് സമാധിയിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് എവിടെയും ആരോടും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു യൂട്യൂബറെ ഇവരോട് ചോദിക്കുകയാണ്, പിന്നെ നിങ്ങളിത് ഇവിടെ പൂജയും വഴിപാടൊക്കെ നടത്താനാണോ തീരുമാനം എന്ന് പറയുമ്പോൾ, അതെ പൂജയൊക്കെ നടത്താനാണ് തീരുമാനം എന്ന് പറയുമ്പോൾ, ഈശ്വരനായിട്ട് പൂജിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, എല്ലാ മക്കൾക്കും അച്ഛനമ്മമാര് ഈശ്വര തുല്യരാണ്, അത് മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നതെന്ന് ആ മകൻ പറയണേ. പക്ഷേ തമ്പനയിൽ വന്നപ്പോൾ എന്താണ്, ഗോപൻ സ്വാമി ഈശ്വരനായിട്ട് പൂജിക്കണമെന്ന് പറഞ്ഞു മക്കള്. അതെടുത്ത് വെച്ച് പിന്നെ വീഡിയോ ചെയ്യണം. അദ്ദേഹം പറഞ്ഞതെന്താണ്, ചാനലിൽ വന്നതെന്താണ്, കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റുകയാണ്. ഇത് സത്യാവസ്ഥ എന്താണെന്ന് ആരും തിരിച്ചറിയുന്നില്ല. എന്നിട്ട് അതിനെ പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക. അവർ പറയുന്നത് ഒരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടിരുന്നു, അവരച്ഛനും അമ്മയും മക്കളൊക്കെ ഉൾപ്പെട്ട ഒരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടിരുന്നു. അതൊക്കെ ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള ട്രസ്റ്റാണ്, സമാധി ട്രസ്റ്റ് അല്ല. അതിലേക്ക് ഈ സമാധി കൂടി ഉൾപ്പെടും എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ആരോടും വന്ന് അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ അവർ പറയുന്നില്ല. അതിലേക്ക് ആരെങ്കിലും വരാം, വന്ന് തൊഴാം, പ്രാർത്ഥിക്കാം, പോവാം. അതിലേക്ക് വരുന്ന വരുമാനം ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായിട്ട് അവർ ഉപയോഗിക്കുന്നു. അവർക്കത് വേണ്ട. അവർ ജീവിക്കാനുള്ള വരുമാനത്തിനായിട്ട് പശുവിനെ വളർത്തി പാല് വിറ്റ് ഉപജീവനം നടത്തിക്കോളാം എന്നവർ പറയാം. അധ്വാനിച്ച് ഞങ്ങൾ ജീവിച്ചോളാം എന്ന് പറയാം. എന്നിട്ട് ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന യാതൊരു അധ്വാനവുമില്ലാതെ ആ അച്ഛനെയും മക്കളെ ഒരു ഉളുപ്പുമില്ലാതെ കുറ്റം പറഞ്ഞ് ആ പാവങ്ങളുടെ നാക്കിന്ന് വീണ ഒരു വാക്കെടുത്ത് വെച്ച് പരിഹസിച്ച് വിറ്റ് തിന്നുന്ന നിങ്ങളെക്കാൾ അന്തസ്സുണ്ട് ആ മക്കൾക്ക്. കാരണം ആ സമാധി കൊണ്ട് ആ മക്കൾക്ക് ഒരു രൂപ പോലും പ്രയോജനം ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. എന്നിട്ടാണ് അവരെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല ഫുള്ളായിട്ട്, അതായത് രാസപരിശോധനാ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പോഴും കോസ് ഓഫ് ഡെത്ത് എന്താണെന്നറിയില്ല. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള വ്യക്തികളൊക്കെ സമാധി ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആളുകളൊക്കെ സമാധി ആയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു സമാധി ആയപ്പോഴും അതിനൊരു കോസ് ഓഫ് ഡെത്ത് ഉണ്ട്. ഒരു മനുഷ്യ ജന്മമുണ്ടായാൽ ആ മനുഷ്യന്റെ മരണത്തിനൊരു കാരണമുണ്ടാവും. കാരണം ഉണ്ടാവാതെ ആരും മരിക്കുന്നില്ല. ഒരു കാരണമുണ്ടാവാൻ മരിക്കാൻ. അത് പലതരത്തിലുള്ള രോഗങ്ങൾ തന്നെയാണ് അതിന്റെ കാരണം മരണം. അല്ലാതെ സമാധിയാണ്, അതൊരു സന്യാസി വര്യനാണ്, ഒരുപാട് പിന്നെ കഴിവുകളുള്ളൊരു സന്യാസിയാണ്, അതുകൊണ്ട് അദ്ദേഹം ഈശ്വര തുല്യനാണ്, ഈശ്വരനാണ് എന്നതുകൊണ്ട് ഈശ്വരന് അസുഖം വരില്ലേ എന്നാണ് ഒരാൾ ചോദിച്ചത്. ഈശ്വരന് അസുഖം വരില്ലല്ലോ, പിന്നെ എങ്ങനെ ഈ ഗോപൻ സ്വാമിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത്രയധികം അസുഖങ്ങളുണ്ടെന്ന് തെളിഞ്ഞല്ലോ? ഈശ്വരനാണെങ്കിൽ എങ്ങനെ അസുഖം വരും? ഇതൊക്കെ എന്തൊരു വിഡ്ഢിത്തരായിട്ടുള്ള ചോദ്യമാണ്. ഒരു മനുഷ്യ ജന്മം എടുത്താൽ ഒരു മനുഷ്യൻ്റെതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ആ മനുഷ്യനുണ്ടാവും അല്ലേ? ആ മനുഷ്യനുണ്ടാവും. നമ്മൾ ശ്രീരാമകൃഷ്ണ പരമഹംസരും വിവേകാനന്ദ സ്വാമിയൊക്കെ എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയാവുന്ന ആൾക്കാരാണ് നമ്മൾ. ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചിട്ടാണ് അവരുടെയൊക്കെ മരണം സംഭവിച്ചിട്ടുള്ളത്. അവരൊക്കെ എത്രയോ ജ്ഞാനികളാണ് അല്ലേ, സന്യാസികളാണ്, എന്തെല്ലാം അതീന്ദ്രിയ ജ്ഞാനങ്ങളുള്ള ആൾക്കാരാണ്. അവരൊക്കെ നമ്മൾ ഇപ്പോഴും ആരാധിക്കുന്നുണ്ട് അല്ലേ? അവരുടെയൊക്കെ മരണം പോലും ഇതുപോലുള്ള അതിദയനീയമായിട്ടുള്ള രീതിയിലായിരുന്നു. നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് മരണപ്പെട്ടത്. അദ്ദേഹം ഒരു വേടന്റെ അമ്പ് കാലിൽ കൊണ്ടിട്ടാണ് മരിച്ചത് അല്ലേ? അതിനൊരു കാരണം, മരണത്തിനൊരു കാരണം. അങ്ങനെ ഓരോരുത്തരും അതുപോലെ നമുക്കറിയാം നമ്മുടെ പുരാണങ്ങളിൽ വാൽമീകി മഹർഷി എങ്ങനെയുണ്ടായത്? ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുക, ഈ ഗോപാലസ്വാമിയെ കുറ്റപ്പെടുത്തുക ആൾക്കാർ എന്താ കുറ്റപ്പെടുത്തുന്നത്? ഇദ്ദേഹം ഒരു ഗുണ്ടയായിരുന്നു, കുറെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ പിന്നെ ഇയാളൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു, ഇയാളെങ്ങനെയാ സമാധിയാവുക, സന്യാസിയൊന്നും അല്ലല്ലോ, ഇയാളെങ്ങനെ ഈശ്വരനാവുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് പരിഹസിക്കുന്നത്. നമ്മുടെ വാൽമീകി മഹർഷി, രാമായണം എഴുതിയ വാൽമീകി മഹർഷി ആരായിരുന്നു? ഒരു കള്ളനായിരുന്നു പൂർവ്വജന്മത്തിൽ അല്ലേ? അദ്ദേഹം മാനസാന്തരപ്പെട്ട് രാമായണം എഴുതാൻ മാത്രമുള്ള ഒരു തപസ്വിയായി മാറിയെങ്കിൽ ആർക്കാണ് മാറാൻ കഴിയാത്തത്? അപ്പോൾ മാറിയ ആളുകളെ ആ രീതിയിൽ കണക്കാക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ പൂജിക്കേണ്ട, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വിശ്വസിക്കേണ്ട, പക്ഷേ ഒരാളെ പരിഹസിക്കാതിരിക്കാൻ മിനിമം അല്ലേ? അപ്പോൾ നമ്മൾ സ്വന്തം മതത്തെ ഉദ്ധരിക്കുകയാണെന്നാണ് ചിലർ പറയുന്നത്. എൻ്റെ മതത്തിൽ ഇങ്ങനെ അനീതിയും അക്രമവും ഇതുപോലെയുള്ള ഇതൊക്കെ നടക്കുമ്പോൾ എനിക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല, അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയൊക്കെ ഞാൻ എതിർക്കുകയാണെന്ന് പറയാം. അതൊന്നുമല്ല, എവിടെ എറിഞ്ഞാൽ എവിടെ കൊള്ളുമെന്ന് ചില ആളുകൾക്കറിയാം. കാരണം ആരെ എന്ത് ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഏത് രീതിയിൽ ചർച്ച ചെയ്താൽ അത് എങ്ങനെ എവിടെ കൊള്ളും, അങ്ങനെ കൊണ്ടുകഴിഞ്ഞാൽ അത് ആർക്കൊക്കെ നേട്ടമുണ്ടാക്കുന്ന അറിഞ്ഞ് വെച്ചുകൊണ്ട് ആ രീതിയിലേക്ക് മാറുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ ആ പരിസര പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ പിന്നെ അക്രമവാസന കാണിക്കുകയും ആരെയൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് അദ്ദേഹം പറഞ്ഞത്ര ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയതാണ് എൻ്റെ ആ കുറ്റവും ഈ പാവങ്ങളായിട്ടുള്ള അച്ഛനും മക്കൾക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയോ കിടന്നൊരു മനുഷ്യൻ മാനസിക വിഭ്രാന്തി കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കിനും ഈ അച്ഛനും മക്കളും പറഞ്ഞോ, ആ അച്ഛാ പോയിട്ട് ആ മനുഷ്യൻ്റെ ദേഹത്ത് ആത്മാവായി കയറ് എന്ന് പറഞ്ഞോ?
ഒന്നും അറിയില്ല അവർക്ക്. എന്നിട്ട് ആ കുറ്റവും ഈ മക്കളുടെ നിഷ്കളങ്കരായിട്ടുള്ള അമ്മയും മക്കളുടെയും ഇതിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അവർ പാവം തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ്, ഒളിവും മറവും ഒന്നുമില്ലാതെ വെട്ടി തുറന്ന് സംസാരിക്കുന്ന ആൾക്കാർ. ആ ഒരു വാചകം എടുത്തു വെച്ചിട്ട് എൻ്റെ കൊതുക് കടിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു തല്ലിക്കൊന്ന് വെച്ചതാണ്. മൂക്കിലെ ചതവ്, തലയോട്ടിയിലെ തലയ്ക്ക് പിന്നിലെ ക്ഷതം. ഒരു മനുഷ്യനാണ് അദ്ദേഹം, ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെ തരത്തിലുള്ള ക്ഷതങ്ങൾ സംഭവിക്കാം? നിങ്ങളിന്ന് ആലോചിക്കും. നമ്മൾ നോർമലി അടുക്കള പണി ചെയ്യുന്ന സ്ത്രീകൾക്ക് വരെ എന്തൊക്കെ ക്ഷതങ്ങളും മുറിവുകളും ചതവുകളും സംഭവിക്കും ഒരു ദിവസം ഒരു വീട്ടിൽ. അങ്ങനെ എന്തെല്ലാം ഒരു മനുഷ്യ ശരീരത്തിൽ സംഭവിക്കും. അതൊന്നും മരണകാരണമല്ല എന്നും പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നു. എന്നിട്ട് പറയണേ കൊതുക് കടിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പരീക്ഷിക്കും. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ നോക്കി അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ എല്ലാ മക്കളും പറയുന്ന വാചകമാണ്, എൻ്റെ അച്ഛനെയും അമ്മയെ ഒരു ഉറുമ്പ് കടിക്കാൻ പോലും ഞാൻ സമ്മതിച്ചിട്ടില്ല എന്ന്. ചിലപ്പോൾ അതൊന്നും വാസ്തവമായിരിക്കില്ല, അങ്ങനെയൊന്നും നല്ലപോലെ ഒന്നും നോക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും മരിച്ചു കഴിയുമ്പോൾ എല്ലാ മക്കളും അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്, ഒരു ഉറുമ്പ് കടിക്കാൻ പോലും ഞാൻ എൻ്റെ അച്ഛനമ്മയെ സമ്മതിച്ചില്ല, അങ്ങനെ പൊന്നുപോലെ നോക്കി. അങ്ങനെയുള്ളൊരു വാചകമാണ് ആ അമ്മ പറഞ്ഞത്. അതിനെ എടുത്ത് വെച്ച് വരെ അവരെ പരിഹസിച്ചു. അവരാ നിഷ്കളങ്കമായ ഉത്തരത്തിനെ വരെ വിറ്റ് കാശാക്കിയിട്ട് അവരെ തന്നെ കുറ്റം പറയാണ്. നമ്മുടെ ഇന്ത്യയിലെ എത്ര ദർഗകളുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ദർഗകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഖബർസ്ഥാനാണ് അല്ലേ, മതപുരോഹിതന്റെ ഖബർസ്ഥാനാണ് ദർഗ എന്ന് പറഞ്ഞാൽ. ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ദർഗകളുണ്ട്. അതിൽ ജാതി മത ഭേദമന്യേ അവിടെ പോയിട്ട് ആരാധന നടത്തുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുപോലെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കുന്ന ആളുകളുടെ, ക്രിസ്ത്യമായിട്ടുള്ള വ്യക്തികളുടെ, സന്യാസിനികളുടെ പിന്നെ കല്ലറകളിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയും നമ്മുടെ അഭിവൃദ്ധിക്കായിട്ടും രോഗശാന്തിക്കായിട്ടും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അതും ജാതി മതമൊന്നും നോക്കിയിട്ടല്ല, എല്ലാ മതവിഭാഗക്കാരും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ എവുപ്രാസ്യമ്മയെ പോലെയൊക്കെ അല്ലേ, അവിടെയൊക്കെ പോയിട്ട് എത്രയോ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ശവാരാധന നടക്കുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാലും ശവാരാധന പണ്ട് മുതലേ നടക്കുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറഞ്ഞാലും എല്ലാ മതത്തിലും അത് അനുഷ്ഠിക്കുന്നുണ്ട്. പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിലെ റോഡ് അരികിൽ തന്നെ ഒരു ഖബർസ്ഥാനുണ്ട്, രണ്ടെണ്ണുണ്ട്, രണ്ട് റൂട്ടിലായിട്ട് ഖബർസ്ഥാനുണ്ട്. അവിടെ ആ ഖബർസ്ഥാനിൽ അവർ അതിൻ്റെ മേലെ പച്ച വിരിയിട്ടിട്ട് ഒരു പച്ച തുണി വിരിച്ച് ബക്കറ്റ് വെച്ചിട്ടുണ്ട്, പിരിക്കുക തന്നെയാണ്. ആ റൂട്ടിലോടുന്ന എല്ലാ വാഹനങ്ങളും അവിടെ നിർത്തി ആ ബക്കറ്റിൽ പൈസ ഇട്ടിട്ട് തന്നെയാണ് ആളുകൾ പോകുന്നത്. ആ വീട്ടുകാർക്ക് തന്നെയാണ് ആ പൈസ കിട്ടുന്നത്. അവിടുത്തെ അവരുടെ മതപുരോഹിതൻ ആരെങ്കിലും ആയിരിക്കും, വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ ആ റൂട്ടിൽ പോകുമ്പോൾ അവിടെ നിർത്തി ആ ബക്കറ്റിൽ പൈസ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ അറിയോ, ഈ റൂട്ടിൽ പോകുമ്പോൾ എത്രയോ കാലങ്ങളായിട്ട് ഞാനത് ചെയ്തു വരുന്നതാണ്, ഇന്ന് വരെ എനിക്കൊരു ആക്സിഡൻറ്റോ ഒരു അപകടമോ പോയി വരുന്ന വരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നീ എൻ്റെ വിശ്വാസത്തിൽ കൈകടത്തണ്ട, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഹിന്ദുമതം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അദ്ദേഹം പറയണേ എൻ്റെ വിശ്വാസമാണ്, അത് നീ അതിന് തടസ്സം നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ആ തടസ്സം നിന്ന് അന്ന് വണ്ടി വഴിയിൽ സ്റ്റക്കായി. സ്വാഭാവികം അദ്ദേഹത്തിന് ദേഷ്യം വന്നു, എന്തിനാണ് നീ അത് പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഇന്ന് വരെ എനിക്കിങ്ങനെ എഴുതുണ്ടായില്ല. ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഓരോരുത്തരുടെ വിശ്വാസമാണ്. അദ്ദേഹം മമ്പറം പള്ളിയിൽ പോവാറുണ്ട്.
അങ്ങനെ എല്ലാ മതവിശ്വാസത്തെയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഇത് മതത്തിൻ്റെ പേര് പറഞ്ഞ് ചില ആൾക്കാരെ പേര് പറഞ്ഞ് അരി വാങ്ങി തിന്നാൻ വേണം. ആ തീറ്റയും കഴിഞ്ഞിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുമ്പോൾ ആ മക്കളെ അച്ഛനെ പിന്നെ ആ മക്കളെ അമ്മയെ അച്ഛനെയും ഒക്കെ വീഡിയോ ചെയ്ത് കുറ്റം പറയുകയും പരിഹസിക്കുകയും വേണം. അത് എവിടുത്തെ ന്യായമാണ്? ഒന്നുമില്ലെങ്കിൽ ആലോചിക്കണ്ടേ, ആ മക്കളെക്കാൾ ആ സമാധി കൊണ്ട് പ്രയോജനം ചെയ്തത് ഞങ്ങൾക്കാണ്, ഞങ്ങളാണ് അയാളെ വിറ്റ് അരി വാങ്ങി തിന്നതെന്ന് ഒരു നിമിഷം ആലോചിക്കണ്ടേ? ഇതൊന്നും ആലോചിക്കാതെ അവ ഇരുന്ന് ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്ന് കുറ്റം പറയുക, എന്നിട്ട് റീച്ച് കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പറയണേ ഈ വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, ഇനി ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കില്ല. വെറുതെയാ, കാരണം വ്യൂവേഴ്സ് കുറയാണ്. നിരന്തരം ഒരാളെ പറ്റി ഇങ്ങനെ പറഞ്ഞ് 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 ആദ്യത്തെ ആ ഉത്സാഹമൊന്നും ആളുകൾക്കില്ല. അപ്പൊ കാഴ്ചക്കാർ കുറയുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സ്കിപ്പ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും റീച്ച് കിട്ടുന്ന മതപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ചില ആളുകളുടെ പ്രഭാഷണങ്ങൾ, ചില ആളുകളുടെ പ്രസംഗങ്ങൾ ഒക്കെ എടുത്ത് വെച്ചിട്ട് തലനാരിഴ കീറി പരിശോധിച്ചിട്ട് എൻ്റെ മതത്തിൽ അങ്ങനെയാണ്, അവരുടെ മതത്തിൽ ഇങ്ങനെയാണ്, അവർ പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞ് മതത്തിനെ വിറ്റ് തിന്ന് ജീവിക്കുകയാണ്. സാമൂഹ്യ പ്രസക്തിയുള്ള ഒത്തിരി വിഷയങ്ങളുണ്ട്, അതിലൊന്നും തലവെച്ച് കൊടുക്കൂല. ഇപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ സമാധിയെ പരിഹസിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരു കാര്യം കൂടി ഓർത്താൻ നല്ലത്. തൃശ്ശൂർ ജില്ലയിലെ ഒരു കുടുംബക്ഷേത്രമായിരുന്നു. ആ കുടുംബക്ഷേത്രത്തിനെ പരസ്യം ചെയ്ത്, അങ്ങനെ തന്നെ പരസ്യം ചെയ്ത് വലിയ ഫേമസ് ആക്കി മാറ്റിയിട്ട് ഇഷ്ടംപോലെ പണം സമ്പാദിക്കുന്നത് അത് ട്രസ്റ്റാണ്. 3-4 സഹോദരങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് രൂപീകരിച്ച ആ ട്രസ്റ്റിന് കീഴിലാണ് ആ ക്ഷേത്രം വർക്ക് ചെയ്യുന്നത്. അവിടെ ആളുകളെ പിഴിയാണ്. നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ആളുകളെ പിഴിഞ്ഞെടുക്കുകയാണ്, അവരിലേക്ക് ആകർഷിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്നിന്ന നേട്ടങ്ങൾ ഉണ്ടാവുന്നു പരസ്യം ചെയ്യുന്നു പബ്ലിക്കായിട്ട്. അതിനൊന്നും എതിർക്കാൻ ആർക്കും ധൈര്യമില്ല. കാരണം വലിയ വലിയ ആളുകളാണേ, എതിർത്ത് കഴിഞ്ഞാൽ പ്രശ്നം. ഈ ഗോപാൽസ്വാമിയും മക്കളെയും പോലുള്ള പാവങ്ങളുടെ നെഞ്ചത്ത് കയറാനേ ഇവർക്കൊക്കെ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളെ ചോദ്യം ചെയ്യാൻ അവർക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഒരാൾക്കും ധൈര്യമില്ല. ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും മക്കളും ഉൾപ്പെട്ടതല്ലേ ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഒരു നാലണയ്ക്ക് പ്രയോജനമില്ലാത്ത ട്രസ്റ്റിനെ പരിഹസിക്കുന്ന, കോടിക്കണക്കിന് രൂപ വരുന്ന ട്രസ്റ്റിനെ ഇവർ ചോദ്യം ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അപ്പോൾ വലിയ വലിയ ആളുകളോട് മുട്ടിക്കഴിഞ്ഞാൽ പണിയാവുന്നറിയാം. ഈ പാവങ്ങളെ വിറ്റ് തിന്നാനേ അവർക്ക് കഴിയുള്ളൂ. ഒരു രൂപ നമ്മളൊരാളെ സഹായിച്ചിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടേനെ. അവരാരോടും പരസ്യം ചെയ്ത് പറയുന്നില്ല എൻ്റെ അച്ഛൻ അത്ഭുത പ്രവർത്തികൾ കാണിച്ച ആളാണ്, അത്ഭുത പ്രവർത്തികൾ കാണിക്കും, നിങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം സംഭവിക്കുന്ന ആരോടും ആ മക്കൾ പറയുന്നില്ല. അവരോട് കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന, അവരെ വിറ്റ് തിന്നാൻ വേണ്ടി ചെല്ലുന്ന ചില വൃത്തികെട്ടവന്മാരുണ്ട്. അവർ ഇതുപോലെയുള്ള ഇവരുടെ വായിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയുള്ള കുന്നായ്മത്തരം എന്ന് പറഞ്ഞ ചോദ്യം ചോദിക്കുമ്പോൾ ആ പാവങ്ങൾ അറിയാതെ എന്തോ വായിന്ന് വീഴുമ്പോൾ ആ വീഴുന്നത് എടുത്തു വെച്ച് നിങ്ങൾ വിറ്റ് തിന്നുക. എന്നിട്ട് പിന്നെയും അവരുടെ നെഞ്ചത്ത് കയറാ, റീച്ച് കുറയുമ്പോൾ വിട്ടു എന്ന് പറയുക. അത് എവിടുത്തെ ന്യായമാണ്? ഒരു വൃത്തികെട്ട സ്വഭാവമല്ലേ? ഹിന്ദുമതത്തിൽ അങ്ങനെ പല ആചാരങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും നല്ല ആചാരങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണോ ഈ പറയുന്നവരെല്ലാവരും? അതെല്ലാം അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണോ? പൗരാണിക കാലം മുതലേ ഇതുപോലുള്ള അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ നിലനിന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. അതെത്ര ആര് തടസ്സപ്പെടുത്താൻ നോക്കിയാലും വേറൊരു സൈഡിൽ നിന്ന് പൊന്തി വരും. ഒരു ഗോപൻ സ്വാമിയോ അവരുടെ വീട്ടുകാരോ അല്ല ആദ്യമായിട്ടൊരു ഇതുപോലൊരു കല്ലറ ഉണ്ടാക്കുന്നതും അവിടെ പ്രാർത്ഥിക്കുന്നതൊന്നും. ഇപ്പൊ കുറേ അമ്പലങ്ങളിൽ നിന്ന് അതൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഉണ്ട് കുടുംബക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെയുള്ള കല്ലറകളും അവിടെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും തിരിച്ചറിയാതെ ഒരു കുടുംബത്തെ അങ്ങോട്ട് അടച്ചാക്ഷേപിക്കുക. അവർ പാവങ്ങളായതുകൊണ്ട് അവരെ എന്തും പറയാം. അതിന്റെ ഇടയ്ക്ക് സുരേഷ് ഗോപി 2 പശുവിനെ വാങ്ങിക്കൊടുക്കാം അവരുടെ വരുമാന മാർഗത്തിന് പറഞ്ഞപ്പോൾ അതായി ചില ആൾക്കാർക്ക് പരിഹാസം. അവരെ ഒരു തരത്തിൽ സഹായിക്കില്ല. ഇവരവരെ വിറ്റിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കില്ലേ യൂട്യൂബേഴ്സ്. അതിന്ന് ഒരു ഓഹരി ആ മക്കൾക്ക് ഇന്നാ പറഞ്ഞു കൊണ്ടു കൊടുത്തോ? അവർ പറഞ്ഞു ഞങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്, അല്ലാതെ ആരും ഞങ്ങൾക്ക് വരുമാനം കൊണ്ട് തരണം എന്ന് ആ അമ്മ പറഞ്ഞില്ല. അതിനെയും പരിഹസിച്ചു. ആ അമ്മ പറഞ്ഞെന്താണ്, ഇപ്പൊ ഈ സമാധിയും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് നേരാവണ്ണം പണിക്ക് പോകാനൊന്നും മക്കൾക്ക് പറ്റുന്നില്ല. ആകെ വരുമാന മാർഗം ഉണ്ടായിരുന്ന 2 പശുക്കളാണ്. ആ പശുവിനെ വിറ്റിട്ടാണ് ആ സമാധിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. വളരെ ബുദ്ധിമുട്ടിലാണെന്ന് നിഷ്കളങ്കമായി അവർ പറഞ്ഞ് വെച്ച ആ വാചകത്തിനെ പോലും ദാരിദ്ര്യം പറഞ്ഞ് എരുന്ന പണം സമ്പാദിക്കാനുള്ള മാർഗമാണെന്ന് പറഞ്ഞു. അതിലും എരന്ന് ജീവിക്കുന്നവരല്ലേ അവരെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ? അതിലും വൃത്തികെട്ട പണിയല്ലേ അവർ ചെയ്യുന്നത്? ആ പാവങ്ങളെ വിറ്റ് തിന്നിട്ട് അതിൽ ഒരു പങ്ക് അവർക്ക് കൊണ്ട് കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെ ദഹിക്കും? എങ്ങനെ ദഹിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് വീണ്ടും വീണ്ടും അവറ്റോളെ കുറ്റം പറയാം. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, അദ്ദേഹം ഏതെങ്കിലും അസുഖം കൊണ്ട് മരണപ്പെട്ടതായിരിക്കും, ഇവർക്ക് അതിലൊരു പങ്കുണ്ടാവില്ല. ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുമോ? ഈ പറഞ്ഞ ആൾക്കാരെ തിരിച്ചെടുക്കുമോ? അവർ കേട്ട അപമാനങ്ങൾക്കൊരു പരിഹാരമാവും ഇനി തിരിച്ചെടുത്താൽ തന്നെ? അവർ സമൂഹത്തിന് മുന്നിൽ കള്ളന്മാരും ആഭാസന്മാരും കൊലയാളികളും ഒക്കെ ആക്കി മാറ്റി. അവർ ചെയ്ത തെറ്റെന്താണ്? അവരുടെ അച്ഛൻ മരിച്ചു, അവരുടെ വിശ്വാസപ്രകാരം അത് സമാധി പോലെ അവരവിടെ കൊണ്ടിരുത്തി അടക്കി. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നാലാളെ അവരെ അറിയിച്ചില്ല. അവരാകെ ചെയ്ത തെറ്റതാ. പിന്നീട് അത് കേസും വഴക്കും ഒക്കെ ആയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായതുമാണ്. അവരവരെ പാട്ടിന് വിടുകയല്ലേ വേണ്ടത്? അതിനു പകരം വീണ്ടും വീണ്ടും അവരെ കുത്തി കുത്തി രസിക്കുകയാണ് ചില ആളുകൾ. ഇതൊന്നും ശരിയായ നടപടിയല്ല. അത് ഏത് മതക്കാരായാലും ഏത് ജാതിക്കാരായാലും കുറ്റം പറയുമ്പോൾ നമ്മൾ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ നല്ലപോലെ സെർച്ച് ചെയ്തിട്ട് വേണം പറയാൻ. അല്ലാതെ എൻ്റെ മതത്തിൽ ഇങ്ങനെ നടക്കുന്നത് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വാളെടുത്ത് ഇറങ്ങല്ല വേണ്ടത്. എല്ലാ മതത്തിലും ഇതുപോലെയുള്ള ആചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഒരു മനുഷ്യനെ മാക്സിമം ഉപദ്രവിക്കാതിരിക്കുക. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ.
നിങ്ങളോട് ആരോടും വന്നിട്ട് അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ അവർ പറയുന്നില്ല. ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഇനി അവരോട്ട് പറയുകയില്ല. അവർ പ്രാർത്ഥിക്കാൻ പറയുന്നത് ആ ക്ഷേത്രത്തിലാണ്, ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ. അതാണ് ഈശ്വരൻ. അവർ പറയുന്ന ഈശ്വരൻ അതാണ്. അതിന് പുറത്താണ് ഇദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന ഈ സമാധി എന്ന് പറയുന്ന സംഭവം. സമാധി എന്ന് നിങ്ങൾ പറയണ്ട, അതൊരു കല്ലറ, ഒരു മനുഷ്യന്റെ കല്ലറ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ശവകുടീരം. ഹിന്ദു ഇത് പ്രകാരം ഒരു ശവകുടീരം. ഓരോ ശവകുടീരങ്ങൾ അങ്ങനെയുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, അപ്പം അറിയാം. എന്നിട്ടത് ആദ്യമായിട്ട് ലോകത്ത് നടക്കുന്നൊരു സംഭവമായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിട്ട് ആളുകളെ വിഡ്ഢികളാക്കുകയാണ്. ഈ ദർഗകളുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് നിങ്ങളിതുപോലെ പറയോ, ഈ ദർഗ ഇവിടെ വെക്കാൻ പാടില്ല, ഇങ്ങനെ ഈ ഖബർ ഇവിടെ വെച്ചിട്ട് പൈസ പിരിക്കാൻ പാടില്ല. പാലക്കാട് റൂട്ടിൽ ഞാൻ പറഞ്ഞ രണ്ടെണ്ണം ഉണ്ട്. ആരെങ്കിലും അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുമോ? അത് വെച്ച് വീഡിയോ ചെയ്യോ? നിങ്ങൾ വീഡിയോ ചെയ്ത് നോക്കൂ, അറിയാം. നിങ്ങൾ അത് വെച്ച് വീഡിയോ ചെയ്ത് നോക്ക്. അങ്ങനെ ആ ഖബർസ്ഥാൻ വെച്ചിട്ട് അവിടെ തുണിയിട്ടിട്ട് ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ട്, അത് ശരിയല്ല, ആളുകളെ പറ്റിക്കലാണ്, വഞ്ചിക്കലാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ചെന്നൊന്ന് വീഡിയോ ചെയ്ത് നോക്കൂ, വീഡിയോ എടുക്കാൻ അങ്ങോട്ട് ചെന്ന് നോക്ക്, അപ്പം ശരിക്കും വിവരം അറിയും. അപ്പോൾ സ്വന്തം മതത്തിനെ എത്ര ചവിട്ടി തേക്കാനും ഒരു മടിയില്ല, ആരുടെ മുന്നിൽ ഇട്ട് കൊടുക്കാനും ഒരു പ്രശ്നമില്ല. നിങ്ങളൊക്കെ ചവിട്ടി തേച്ച് രസിച്ചോ, കുഴപ്പമില്ല, എനിക്ക് വരുമാനം ഉണ്ടായാൽ മതി, ആ ഒരു ലൈനല്ലേ. അതന്നെയാണ്. ഞാൻ ഹിന്ദുമത വിശ്വാസിയാണ്, ഞാൻ ഹിന്ദുമതം ഫോളോ ചെയ്യുന്ന ആളാണ്, ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാണ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എല്ലാം വേളാങ്കണ്ണി പോകുന്ന ആൾക്കാരാണ്. വർഷത്തിലൊരിക്കൽ വേളാങ്കണ്ണി പോയി മാതാവിനെ തൊഴുന്ന ആൾക്കാരാണ്. മമ്പുറത്ത് എല്ലാ വർഷവും മമ്പുറത്ത് പോകുന്ന ആൾക്കാരാണ്. എല്ലാ വർഷവും ശബരിമലയിലും പോകുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന മതം ഇന്ന മതം അങ്ങനെയൊന്നുമില്ല. പക്ഷേ വിറ്റ് തിന്നരുത്, എന്നിട്ട് മതത്തിനെ ഉദ്ധരിക്കുക എന്നുള്ള വാക്കും പറയരുത്, അത്ര മാത്രമേ ഉള്ളൂ.